അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി വന്നിട്ട് നമ്മളെ ഓൾഡ് മോഡൽ അംബാസിഡറിന്റെ സ്റ്റിയറിംഗ് വട്ട് തിരക്കി നമ്മൾ തൃശ്ശൂർ വന്നതാണ് കേട്ടോ. വന്ന ദിവസം എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാ കടയും അടച്ചിട്ടേക്കാണ്. പക്ഷേ നമ്മുടെ സാധനം സെറ്റാണ് കേട്ടാ. നമുക്കിവിടെ ഒരു ചേട്ടനെ പരിചയമുണ്ട്, നമ്മളെ ഫ്രാൻസിസ് ഏട്ടൻ. നമ്മളെ ഷിഹാബൊക്കെയാണ് നമുക്ക് ഈ പട്ടാളം മാർക്കറ്റിനെ പറ്റിയും പിന്നെ ഈ ഫ്രാൻസിസ് ഏട്ടായിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നത്. അതാ ഈ പുള്ളിക്കാരനാണ് ഫ്രാൻസിസ് ഏട്ടായി കേട്ടാ. ഒരു മടിയും കൂടാതെ ഞായറാഴ്ച വന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ കട തുറന്നു തന്നീ പുള്ളിക്കാരൻ.
ഒരു മാതിരി അംബാസഡർ ചെയ്യുന്നു.
നേരത്തെ ഇത് തന്നെ ചെയ്തോണ്ടിരുന്നു അംബാസഡർ.
ചെറുപ്പം തൊട്ട് തന്നെ. 10-15 വയസ്സിൽ വന്നു തൊട്ടത് അവിടെ.
അത് ശരി.
അവിടെയായിരുന്നു. ഇത് പൊളിച്ചപ്പം ഇങ്ങോട്ട് വന്നത്.
ഓ.
പഴയ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അവിടെ കയറി.
ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഫ്രാൻസിസ് ചേട്ടന്റെ കടയിൽ വന്നിട്ട് നമ്മളെ അംബാസിഡർ, ഫിയാറ്റ്, ജീപ്പ് ഈ മൂന്ന് വണ്ടി മാത്രമേ പൊളിക്കത്തുള്ളൂ. ഇതിന്റെ സാധനങ്ങൾ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടാ. എന്തായാലും നമ്മൾ വന്ന കാര്യം നടന്നു. ഞായറാഴ്ച ആയിട്ട് പോലും നമുക്കുള്ള സാധനം കിട്ടി. അപ്പോൾ നമ്മൾ തിരികെയാണ്. Okay, bye.